വിശന്നിട്ടല്ലേ അമ്മേ? ആള് നല്ല അടിപൊളിയായിട്ട് നമ്മള് മ്യൂസിക് ഒക്കെ ഇങ്ങനെ ആസ്വദിച്ച് എൻജോയ് ചെയ്തിട്ട് ഭക്ഷണമൊക്കെ കഴിക്കുമല്ലോ, അതേപോലെ ആള് നല്ല എൻജോയ് ചെയ്തിട്ട് അടിപൊളിയായിട്ട് നല്ലൊരു ഫീലിംഗ് ഗുഡ് എന്നൊക്കെ പറയലോ, ആ ഒരു രീതിയിൽ ആള് ആ ഒരു ബേക്കറി കഴിക്കണതാണ് കേട്ടോ നമ്മൾ കാണുന്നത്. ഈ കുട്ടികളുടെ വീഡിയോ അല്ലെങ്കിലും അതൊരു പ്രത്യേക തരം ഒരു സുഖമായിരിക്കും അല്ലേ? അല്ലെങ്കിൽ അത് കാണുമ്പോൾ തന്നെ നമുക്ക് പ്രത്യേക തരം ആ ഒരു ഇഷ്ടമായിക്കാരം. കാരണം എന്താ, അവര് അഭിനയിക്കുകയല്ല, അവരുടെ മനസ്സിൽ കള്ളവുമില്ല, ചതിയില്ല. അവര് ആ ഒരു നാച്ചുറൽ ആയിട്ട് അങ്ങനെ പോണതാണ്. ഈ ഒരു വീഡിയോ ഒരു പക്ഷേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ സോഷ്യൽ മീഡിയയിൽ കുറച്ച് ദിവസമായിട്ട് ഈ ഒരു വീഡിയോ ഭയങ്കര രീതിയിൽ വൈറലാണ്. എന്തായാലും ഇതേപോലെയൊക്കെ കാഴ്ചകൾ കാണുക എന്ന് പറഞ്ഞാൽ അത് കണ്ണിന് കുളിർമ നൽകുന്ന ഒരു കാഴ്ച തന്നെയാണ് അല്ലേ? കാരണം എത്രയോ ആളുകൾ കുഞ്ഞിക്കാലിന് വേണ്ടി പ്രാർത്ഥനയും ഒക്കെയായിട്ട് നടക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു പൊന്നുമോളെ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക. മോൾക്ക് നല്ലത് മാത്രം വരട്ടെ.